ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മുംബൈ ടൂറിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് വാട്ടർ പാർക്കിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും റെഡിയായി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോകുന്നത് നമുക്കിവിടെ നമ്മൾ റൂമിൽ നിന്ന് ഒരു 20 മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഒരു 9:30 മണിയൊക്കെ ആയിട്ടുള്ളൂ. നല്ല വെയിലാണ് കേട്ടോ. അങ്ങനെ നമ്മളത് ആ ബോംബെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഫുഡ് നമ്മൾ ഇന്നലെ പുതിയതായിട്ട് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വിചാരിച്ചു എന്തായാലും അവിടെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അപ്പോൾ ഞാനും മുട്ട റോസ്റ്റും വെള്ളപ്പമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കൊള്ളാം, നല്ല ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ പത്തിരി, ഇവിടുത്തെ പത്തിരി എന്ന് പറയുന്നത് ഒരു ടൈപ്പാണ് കേട്ടോ. എന്തോ നല്ല കനം കൂടിയ പോലെ. പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ബ്രെഡും ഓംലേറ്റും ആയിട്ട് എന്തോ ഒരു ഇത്. അങ്ങനെ നമ്മൾ കോഫിയൊക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ നേരെ അവിടെ നിന്ന് ഒരു ടാക്സി പിടിച്ച് പോവുകയാണ് കേട്ടോ. ഇവിടുന്ന് 2-2.5 മണിക്കൂറെങ്കിലും എത്തും നമ്മൾ അവിടെ എത്താനായിട്ട്. അങ്ങനെ ദാ ഇവിടെ എത്തി. ഇവിടെ എത്തുമ്പോൾ നമ്മളെ ഫ്രണ്ട്സ് അവരൊക്കെ എവിടെയോ പോയിരിക്കുന്നു. സംഭവം നമ്മൾ ഇറങ്ങിയ സ്ഥലം മാറിപ്പോയതല്ല, നമ്മൾ അവരെ പറ്റിച്ചു, ഡ്രൈവർ പറ്റിച്ചു എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ദാ അങ്ങനെ വെള്ളമൊക്കെ വാങ്ങി കുടിച്ച്. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ ബോട്ടൊക്കെ ഇട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ പിന്നെ വേറെ കുറേ ഡ്രൈ ഫ്രൂട്ട്സ്. ഈ സംഭവം നമ്മളെ നാട്ടിലുള്ള ഒരു ഇതാണ് കേട്ടോ. ഇതൊക്കെ ഉണങ്ങി ചുരുമ്പി പോയിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ നേരെ പോവുകയാണ് കേട്ടോ. നമ്മൾ നേരെ ഇവിടുത്തെ ആൾക്കാരെ പ്രത്യേകത ചില ഡ്രൈവർമാർ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി നമ്മളെ ഇറക്കും, ഇത് അവിടെ എത്തിയെന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് പിന്നെ സ്ഥലത്ത് നല്ല പരിചയമില്ലാത്തതുകൊണ്ട് എവിടേക്കെയോ ആയി അങ്ങനെ ഇങ്ങനെ ചുറ്റി തിരിഞ്ഞായിരിക്കും അവസാനം നമ്മൾ അവിടെ എത്തുക. പിന്നെ ദാ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ എല്ലാവരും നേരെ തന്നെ എത്തിയിട്ടുണ്ട്. എപ്പോഴും നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ അങ്ങനെയാണ്, ഫസ്റ്റ് തന്നെ ലേറ്റാണ്, പിന്നെ എല്ലാ സമയവും എല്ലായിടത്തും ലേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുന്നത് ബോട്ടിലാണ്. പിന്നെ നമ്മളങ്ങനെ അവിടെ കയറി പിന്നെ ആകെ ചറപ്പറ തുടങ്ങി കേട്ടോ. സമീറുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, ഓന് നമ്മളെ ഇട്ട് കളിയാക്കാനായിട്ട് തന്നെ ജനിച്ചോന്. ആരെന്ത് കണ്ടാലും കളിയാക്കാൻ ഓനെ വിട്ടിട്ടേ വേറെ ആരുള്ളൂ എന്ന് പറയണം. കാരണം എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് നമ്മളെ വാരിക്കൊണ്ടേ ഇരിക്കുക, അതാണ് അവന്റെ പണി. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ അവൻ ഇരുന്നിട്ട് അവിടെ നിന്ന് ഇതൊക്കെ പാര വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നും പറഞ്ഞ് അങ്ങനെ കളിച്ചും ചിരിച്ചിട്ട് നമ്മൾ ആ ഒരു സമയം നല്ല എൻജോയ് ചെയ്ത ഒരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ എത്തി. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴും നമ്മൾ വീണ്ടും ചുറ്റുമാണ്. നമുക്ക് പാർക്ക് എവിടെയാണെന്ന് അറിയില്ല. നമ്മൾ വേറെ എവിടെയോ കയറി ഒരു 1.5 മണിക്കൂർ ആ സമയം വേസ്റ്റായി കേട്ടോ. കുറേ നടന്ന് നടന്ന് ഒരുമാതിരിയായി. പിന്നീടാണ് നമുക്ക് വഴി തെറ്റിയ കാര്യം അറിഞ്ഞത്. അപ്പോൾ നാസർച്ചം പിന്നെ എല്ലാവരും കൂടി വിളിച്ച് പറയുന്നുണ്ട് സ്ഥലം മാറിപ്പോയി, എന്തായാലും ഇവിടെ എത്തിയല്ലെന്ന് ചേച്ചി. നമ്മൾ പിന്നെ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് നമ്മൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പാർക്ക്. അപ്പോൾ ഇവിടെ നിന്ന് അതാ ഇവരുടെ ഈ ഒരു ട്രെയിനിലാണ് കേട്ടോ നമ്മൾ കയറി പോകുന്നത്.
അപ്പോൾ നമ്മളിങ്ങനെ പറയുന്നുണ്ട് എത്ര സമയം നമ്മൾ വെറുതെ വേസ്റ്റാക്കി. അങ്ങനെ ഇപ്പോൾ സമയം 2, 2:30 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ എത്തിയപ്പോൾ ടിക്കറ്റിൻ്റെ വില കേട്ടത് നമ്മൾ ഞെട്ടിപ്പോയി. കാരണം ചെറിയ കുഞ്ഞ് 3 വയസ്സിൻ്റെ കുട്ടികൾക്ക് പോലും ടിക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ, നമ്മളെന്തായാലും ഇത്ര കഷ്ടപ്പെട്ട് വന്നതല്ലേ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പൂളിലെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലൈബ മിർസ്ബാനും മിന്നാനും കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെ കൂടെയാണ് അവൾ വന്നത്. അപ്പോൾ അവൾ നേരത്തെ എത്തി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇതാ നമ്മൾ പൂളിൻ്റെ ഡ്രസ്സൊക്കെ ജേഴ്സിയൊക്കെ വാങ്ങി. അങ്ങനെ ഇവിടെ നല്ല റേറ്റ് തന്നെ. പിന്നെ ഇവിടെ എന്താണെന്നറിയില്ല, ഭയങ്കര റേറ്റ് എല്ലാ കാര്യത്തിനും എന്തിനും. അപ്പോൾ അതാ എനിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ലൈബൻ്റെ ഓർമ്മ പോലും ഇല്ല കേട്ടോ. അവൾ അവരോടൊപ്പം കൂടിയ പിന്നെ എനിക്കൊരു ജോലിയില്ലാത്ത പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. ഇവിടുത്തെ ഒരുപാട് വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പൂളിലൊക്കെ ഇറങ്ങി, ഭയങ്കര ചൂടാണ്. എന്നാലും നമുക്ക് പൂളിലൊക്കെ ഇറങ്ങുമ്പോൾ ആ ചൂടൊന്നും ഒരു കാര്യമായിട്ടേ തോന്നില്ല. പിന്നെ നമ്മൾ കുറേ സമയം ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഒരുപാട് സമയം ഇങ്ങനെ പോയി. അങ്ങനെ പിള്ളേർക്ക് പൂളൊക്കെ കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി. പിന്നെ ലൈവ് അവർ എല്ലാവരും കൂടിയിട്ട് കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ വലിയ അങ്ങനെ എന്താണ് വാട്ടർ റൈഡ് അങ്ങനെ വലിയ റൈഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നമ്മുടെ നാട്ടിൽ ഇതിനേക്കാളും അധികം സംഭവങ്ങളൊക്കെ കാണാം. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. പക്ഷേ പൂളെന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറേ സമയം അങ്ങനെ പൂളിലേക്ക് കളിച്ചു. പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് കുറേ നമ്മളിങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് കുറേ ഫോട്ടോസും അങ്ങനെയൊക്കെ എടുത്ത്. പിന്നെ ലൈബ നീന്താൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളൊരു 6 മണിയാകുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ വഴി കഴിഞ്ഞപ്പോൾ നമ്മൾ പിള്ളേർക്ക് ഐസ്ക്രീം ആണെന്ന് പറഞ്ഞ് അങ്ങനെ കോൺ ഐസ്ക്രീമൊക്കെ വാങ്ങി. പിന്നെ ഇവിടുന്ന് കുറച്ച് സമയം നമുക്ക് നടക്കാനുണ്ട് കേട്ടോ ബോട്ടിലിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വന്നപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം നിറഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. ഇപ്പോൾ ഇറക്ക സമയമായതുകൊണ്ട് വെള്ളമൊക്കെ ഇറങ്ങി. അങ്ങനെ നമുക്ക് കുറച്ച് സമയം നടക്കണം ബോട്ടിന്. അപ്പോൾ അങ്ങ് അവിടെയാണ് കേട്ടോ ബോട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു സീൻ വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. സൺസെറ്റൊക്കെ കണ്ട് നല്ല ആസ്വദിച്ചിട്ട് നമ്മളങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ബോട്ട് ഫുള്ളായി. അങ്ങനെ അവർ പോയി. പിന്നെ അടുത്ത ബോട്ടിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ സ്മെല്ല് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം നേരത്തെ വരുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. ഇപ്പോൾ ഇറക്ക സമയമായതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് വരെ കുറേ സമയം നടക്കേണ്ടുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി ഒരു ടാക്സി പിടിച്ച് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്നൊരു ലോക്കൽ ട്രെയിനിൽ കയറുകയാണ്. ഇവിടുത്തെ ഫാസ്റ്റ് ട്രെയിനാണ് കേട്ടോ. ഓടി പിടിച്ച് കയറണം. അതാ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തോ ഭാഗ്യം കൊണ്ട് സീറ്റൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നമുക്ക് ട്രെയിനിൽ പോവുകയാണെങ്കിൽ 1 മണിക്കൂർ സമയം മതിയാവും അവിടെ എത്താനായിട്ട്. അതിനിടയിൽ ഇതാ നാസർജും പിന്നെ സെമീറൊക്കെ എന്തൊക്കെയോ ബടായി വിടുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളങ്ങനെയൊക്കെ ഒരു കൂട്ടം കൂടിയപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ഓരോന്നും പറഞ്ഞ് തമാശ പറഞ്ഞ് ചിരിച്ചും കളിച്ച്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം. അങ്ങനെ നമ്മൾ നേരത്തെ വന്ന ആ ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെ കയറി. ഇവിടുത്തെ ഫുഡ് നല്ല രസമായിരുന്നു, നമുക്ക് അടിപൊളിയാണ്. നാട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ അധികം നല്ല ഫുഡൊന്നും കിട്ടുന്നില്ല. പിന്നെ ഇതാ പിള്ളേർക്ക് ജ്യൂസൊക്കെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ നമ്മളെ റൂമിലോട്ട് വിടുവാണ്. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.